സംസ്ഥാനത്ത് ഇന്ന് വെളിച്ചെണ്ണ, കൊപ്ര എന്നിവയ്ക്ക് 20 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ പച്ചത്തേങ്ങയ്ക്ക് 50 പൈസയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഉരിച്ച തേങ്ങയുടെ ഒരു കിലോ വില നോക്കാം. തിരുവനന്തപുരം 73 രൂപ 50 പൈസ, കൊല്ലം 72 രൂപ 50 പൈസ, ആലപ്പുഴ 68 രൂപ, കോട്ടയം 67 രൂപ, എറണാകുളം 66 രൂപ 50 പൈസ, തൃശ്ശൂർ 63 രൂപ 50 പൈസ, പാലക്കാട് 62 രൂപ, കോഴിക്കോട് 63 രൂപ 50 പൈസ, വയനാട് 71 രൂപ, കണ്ണൂർ 61 രൂപ, തലശ്ശേരി 63 രൂപ 50 പൈസ, കാസർഗോഡ് 60 രൂപ 50 പൈസ, മലപ്പുറം 60 രൂപ, പത്തനംതിട്ട 67 രൂപ എന്നിങ്ങനെയാണ് ഇന്നത്തെ വിലകൾ.